ഈ വർഷത്തെ എസ്.ആർ. ആന്റണി പുരസ്കാരം പി കെ ബഷീർ എം എൽ എക്ക്. കണ്ണൂർ DCC president advocate Martin ജോർജാണ് ചെറുപുഴയിൽ അവാർഡ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നിയമസഭാ സാമാജികനുള്ള പുരസ്കാരമാണിത്. പ്രമുഖ കോൺഗ്രസ് നേതാവും കണ്ണൂർ ഡിസിസിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന എസ്.ആർ. ആന്റണിയുടെ സ്മരണാർത്ഥം എസ്.ആർ. ആന്റണി സ്മാരക ട്രസ്റ്റാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. അടുത്ത ചരമവാർഷിക ദിനത്തിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അടുത്ത രണ്ടാമത്തെ എംഎൽഎയെയും നിയമസഭാ സാമാജികനെയും ഇതിന്റെ ജൂറി കമ്മിറ്റി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ അറിയിക്കുകയാണ്. ഇതിന്റെ ജൂറി കമ്മിറ്റി എം ബാലൻ, മുൻ ഡയറ്റ് പ്രിൻസിപ്പൽ, കാസർഗോഡ്, അതുപോലെ തന്നെ പ്രേമചന്ദ്രൻ കീഴോത്ത്, അസിസ്റ്റന്റ് പ്രൊഫസർ, അതുപോലെ തന്നെ പ്രൊഫസർ പ്രജിത, പയ്യന്നൂർ കോളേജ് തുടങ്ങിയവരുടെ ഒരു കമ്മിറ്റിയായിരുന്നു ഇത് തീരുമാനിച്ചത്. ഇത്തവണത്തെ അവാർഡ് നിങ്ങൾ ഇതിനകത്ത് നമ്മൾ സിനിമയിലൊക്കെ ഈ പാട്ടിന്റെ റിസൾട്ട് വരുന്ന പോലെ ഒന്നും കാത്തു നിൽക്കണ്ട. അത് നേരം ഞാൻ നിർത്തിക്കുന്നില്ല. അടുത്ത എസ് ആറിന്റെ ചരമവാർഷിക ദിനത്തിലാണ്, ഒക്ടോബർ 7-നാണ് അത് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് അവാർഡിന് അർഹതപ്പെട്ടിരിക്കുന്നത് പി കെ ബഷീർ എംഎൽഎ ആണ്. അതുകൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അടുത്തത്
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.